നമസ്കാരം. ബംഗളൂരു നഗരത്തിലെ സർവീസ് അപ്പാർട്ട്മെന്റിൽ അസം സ്വദേശിയായ യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൊലയാളി എന്ന് സംശയിക്കുന്ന യുവാവിനെ കണ്ടെത്താനായി തെരച്ചിൽ ഊർജിതമാക്കി ബംഗളൂരു പോലീസ്. ബംഗളൂരുവിലെ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരിയായ മായ ഗൊഗോയിയെയാണ് ഇന്ദിരാനഗറിലെ സർവീസ് അപ്പാർട്ട്മെന്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വ്ളോഗർ കൂടിയാണ് യുവതി. യുവതിയെ കൊലപ്പെടുത്തിയത് ആൺ സുഹൃത്താണെന്നാണ് പോലീസ് പറയുന്നത്. കണ്ണൂർ സ്വദേശിയായ ആരവ് കുറച്ചുകാലമായി യുവതിയുമായി അടുപ്പത്തിലായിരുന്നു. സാഹചര്യ തെളിവുകളിൽ നിന്നും ആരവ് തന്നെയാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ സംശയം. സംഭവത്തിന് പിന്നാലെ അപ്പാർട്ട്മെന്റിൽ നിന്ന് കാണാതായ ഇയാൾക്കായി പോലീസ് തിരച്ചിൽ കണ്ണൂരിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. യുവാവിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. രണ്ട് ദിവസം മുമ്പാണ് കണ്ണൂർ സ്വദേശിയായ ആരവും അസം സ്വദേശിയായ യുവതിയും ഇന്ദിരാനഗറിലെ അപ്പാർട്ട്മെന്റിൽ മുറിയെടുത്തത്. ഇരുവരും അപ്പാർട്ട്മെന്റിലേക്ക് ഒരുമിച്ചെത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇതിനുശേഷം യുവതിയെ കൂടാതെ ഒറ്റയ്ക്കാണ് യുവാവ് പുറത്തേക്ക് പോയത്. ഇതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം യുവാവ് കടന്നു കളഞ്ഞതായിട്ടാണ് പോലീസ് പറയുന്നത്. ആരവും മായയും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇക്കാര്യം യുവതിയുടെ സുഹൃത്തുക്കൾ വഴിയും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയായ ആരവ് ഏതാനും നാളുകളായി ബംഗളൂരുവിലുണ്ട്. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇയാൾ സ്വദേശത്തേക്ക് കടന്നിരിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ കേരളത്തിലേക്കും ബംഗളൂരു പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. മായയുടെ നെഞ്ചിൽ ഒന്നിലധികം തവണ കുത്തേറ്റിട്ടുണ്ട്. നെഞ്ചിനേറ്റ കുത്താണ് യുവതിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം ചൊവ്വാഴ്ച പുലർച്ചെയാണ് ആരവ് സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടതെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. അതുവരെ ഇയാൾ മൃതദേഹത്തിനൊപ്പം അപ്പാർട്ട്മെന്റിൽ കഴിഞ്ഞു. കോറമംഗളയിലാണ് മായ ജോലി ചെയ്തിരുന്നത്. ഞങ്ങൾ സ്ഥലത്തുണ്ട്. പ്രതി കേരളത്തിൽ നിന്നുള്ളയാളാണ്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രാഥമിക അന്വേഷണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വൈകിട്ട് മാധ്യമങ്ങളെ അറിയിക്കുമെന്ന് deputy police commissioner D Devaraj പറഞ്ഞു. ഫാഷൻ ഫുഡ് ബ്ലോഗറാണ് യുവതി. ഇത്തരം വീഡിയോകൾ യൂട്യൂബിൽ പങ്കിട്ടാണ് മായ ഗൊഗോയ് ശ്രദ്ധ നേടിയത്. അസമീസ് വെഡ്ഡിംഗ് വീഡിയോകളടക്കം അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഷാറൂഖ് ഖാനെയും മെസ്സിയെയും ഇൻസ്പിറേഷനായി താൻ കാണുന്നുണ്ട് എന്നതടക്കമുള്ള വീഡിയോകൾ അവർ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആരവുമായി എങ്ങനെയാണ് യുവതി പരിചയപ്പെട്ടത് എന്നാണ് ഇനി അറിയേണ്ടുന്നത്.